പാലക്കാട് കല്ലടിക്കോടിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചു. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് മരിച്ചിരിക്കുന്നത്. സച്ചിൻ, അതെ സച്ചിൻ വിവരങ്ങൾ നൽകാനുണ്ട്.
വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാടുണ്ടല്ലേ?
സച്ചിൻ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ അപകടം? എങ്ങനെ ഇത് സംഭവിച്ചുവെന്നാണ് പ്രാഥമികമായ വിവരം?
Palakkad ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നിട്ടുള്ളത്. പാലക്കാട് കല്ലടിക്കോടാണ് ഇന്ന് വൈകിട്ടോട് കൂടെ മൂന്ന് കുട്ടികൾ ദാരുണമായി മുങ്ങി മരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. കല്ലടിക്കോട് സ്വദേശികളായിട്ടുള്ള രാധിക, പ്രദീപ്, പ്രതീഷ് തുടങ്ങിയ മൂന്ന് കുട്ടികളാണ് ഇന്ന് വൈകിട്ടോടുകൂടെ മുങ്ങി മുങ്ങി മരിച്ചത്. ഇവരുടെ രണ്ട് പേരുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരാളുടെ മൃതദേഹം കല്ലടിക്കോട് സ്വകാര്യ ആശുപത്രിയിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. നിലവിൽ ഇവ ഇവരെ വൈകിട്ടോട് കൂടെ അഞ്ചു മണിയോട് കൂടെ ഈ വീടിന് സമീപത്തുള്ള പ്രദേശത്ത് കളിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. കുളത്തിന് കളിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രദേശം കുറച്ച് വനത്തോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. മീൻവല്ലം വെള്ളച്ചാട്ടത്തോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ്. സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള Kongad M L A K Santhakumari നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇപ്പോൾ നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത് ഈ കരിമ്പ പഞ്ചായത്തിലെ ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റ് എന്ന തുടിക്കോട് പ്രദേശം. അപ്പോൾ അവർ താമസിക്കുന്ന തൊട്ടടുത്ത് ഒരു ചോല, വെള്ളം ഒഴുകി വരുന്നൊരു ചോല മുമ്പേ ഉള്ളതാണ്. അപ്പോൾ അതിലൊക്കെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പം അത് അതിൻ്റെ ഓണർ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് കാഴ്ചയിൽ നിറയെ വെള്ളമുണ്ട്. അപ്പോൾ കുട്ടികൾ അതിൽ അറിയാതെ ഇറങ്ങി എന്നാണ് ഇപ്പോൾ കിട്ടിയത്. കുറച്ച് മുമ്പ് എനിക്ക് വിവരം കിട്ടിയത് അവർ കുളിക്കാൻ വേണ്ടി പോയി എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ അറിയുന്നത് കുട്ടികൾ അബദ്ധത്തിൽ, കാരണം അവരുടെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, സൈക്കിളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വാർത്ത ഇത് വന്നിരിക്കുന്നു, ചെറിയ വീഡിയോ വന്നപ്പോൾ മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് കുട്ടികളും സഹോദരങ്ങളാണ്. അവർ അങ്ങ് ഇറങ്ങി എന്നുള്ളതാണ് അറിഞ്ഞത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ തന്നെ ബോഡി ബ്രോഡ് ഡെഡാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു നാല് മണിക്കൂർ മുമ്പിലും വെള്ളം കൊണ്ടിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനെ ആവില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കുട്ടികൾ
ഇതിപ്പോ ആരാണ്, നാട്ടുകാരാണോ കണ്ടത്?
ആ അവരെ നാട്ടുകാർ കണ്ട് അവിടുത്തെ കുറച്ചാളുകളൊക്കെ കണ്ടെത്തി. ഒരു കുട്ടി ആദ്യം കണ്ടില്ല, പിന്നെ ബാക്കി കിട്ടിയവരെ വെച്ച് അവർ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഒരു കുട്ടി ഇപ്പോൾ തച്ചമ്പാറയിൽ ഇസാഫ് ഹോസ്പിറ്റലുണ്ട്, ആ കുട്ടി മരണപ്പെട്ടു. മൂന്നാളിപ്പോൾ മരണപ്പെട്ട ഒരു അവസ്ഥയിലാണ് പൊതുവേ ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഈ ഇവരുടെ താമസിക്കുന്ന, അവർ സ്ഥിരമായി താമസിക്കുന്ന സ്ഥലമാണ്, ആദ്യമായിട്ട് താമസിക്കുന്നില്ല. പക്ഷേ ഈ ചോല കുറച്ചുകൂടെ ക്ലിയർ ചെയ്തപ്പോൾ വെള്ളം കുറേ കാഴ്ചയിലുണ്ട്. അപ്പം ഇനി കുട്ടികളിനി വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ആയതാണെന്നൊന്നും അറിയില്ല, മറ്റുള്ള വിശദാംശങ്ങളൊന്നും അറിയില്ല. ഞാനിപ്പോൾ അവിടെ ചെന്നിട്ടില്ല.
വീടിനടുത്ത് തന്നെയാണോ ഈ ചോല?
വീടിൻ്റെ ഏതാണ്ട് അടുത്ത് തന്നെയാണ്, അവിടെ നൂറ് മീറ്ററും കൂടെ വേണ്ട, തൊട്ടടുത്താണെന്നാണ് പറഞ്ഞത്.
ഇത് എം എൽ എ ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കി. അതായത് വീടിനടുത്തോട് ചേർന്ന ഒരു പ്രദേശത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു ചോലയുള്ളത്. ഈ അവധിക്കാലമായതിനാൽ കുട്ടികൾ, ഈ രണ്ടു പേർ സഹോദരന്മാരാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കളിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇത്തരത്തിലൊരു മുങ്ങിമരണം ഉണ്ടായത് എന്നാണ് നിലവിൽ ലഭിച്ച പ്രാഥമികമായ വിവരം. ഈ ചോലക്കടുത്ത് വെച്ച് തന്നെ ഇവരുടെ സൈക്കിൾ അടക്കം അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാരാണ് ഈ വിവരം അറിയിച്ചത്. അതിനെ തുടർന്നാണ് അവിടെ പരിശോധനകൾ നടത്തിയത്. രണ്ടുപേരുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് മരിച്ചത്. ഒരാൾ തച്ച തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ് മരിച്ചത് എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്.
സച്ചിൻ, തീരെ ചെറിയ കുട്ടികളാണ്, നാലും അഞ്ചും വയസ്സ്, പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടി, രണ്ടുപേർ സഹോദരങ്ങളാണ്, വളരെ ചെറിയ കുട്ടികളാണ്, വെക്കേഷൻ സമയമാണ്. പക്ഷേ കാര്യമായ ശ്രദ്ധയുണ്ടായില്ലേ എന്നതാണ് ഇത്രയും ചെറിയ കുട്ടികൾ വെള്ളത്തിനടുത്ത് കളിക്കുന്ന സമയത്ത്.
തീർച്ചയായും ഇത് തുടിക്കോട് ഉന്നതിയിലെ ഉന്നതിയിലെ പ്രകാശന്റെ മക്കളാണ് പ്രതീഷും അതേപോലെ തന്നെ പ്രദീപും. ആ സമീപത്ത് തന്നെയുള്ള തമ്പിയുടെ മകളാണ് രാധിക എന്ന പത്ത് വയസ്സുകാരി. പ്രതീഷും പ്രദീപും, പ്രദീപിന് അഞ്ച് വയസ്സാണ്, പ്രതീഷിന് നാല് വയസ്സുമാണ്. ഇത്തരത്തിൽ ചെറിയ കുട്ടികൾ തന്നെയാണ്. അതിനാൽ തന്നെ വീട്ടുകാരുടെ ഒരു അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ തന്നെ അവധിക്കാലമായതിനാൽ വീടിനടുത്തോട് ചേർന്നിട്ടുള്ള ചോല ശുചീകരിച്ചിരുന്നു. ആ ചോലയിൽ ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്നാണ് Kongad M L A K ശാന്തകുമാരിയും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ജില്ലാ ആശുപത്രിയിൽ രണ്ടുപേരുടെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരാളുടെ മൃതദേഹം തച്ചമ്മ തുടിക്കോട്, അതായത് കല്ലടിക്കോട് തന്നെയുള്ള ആശുപത്രിയിലാണ് നിലവിൽ സൂക്ഷിച്ചിട്ടുള്ളത് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്.
സച്ചിൻ, ഈ വൈകിട്ട് അഞ്ചു മണിയോടെയൊക്കെ ആയിരുന്നു ഈ അപകടം നടന്നത്. അപ്പോൾ തന്നെ ഈ നാട്ടുകാരൊന്നും അറിഞ്ഞിരുന്നില്ലേ? അപ്പോൾ ആ നിലയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊന്നും അപ്പോൾ നടത്തിയിരുന്നില്ലേ?
ഇത് ഒരു ആദിവാസി മേഖലയാണ്. ആ മേഖലയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. ആ പ്രദേശം സ്വാഭാവികമായി വനമേഖലയോടൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ്. കാരണം മീൻവല്ലം മീൻവല്ലം വെള്ളച്ചാട്ടം അടക്കം സമീപത്തുണ്ട്. അതിനാൽ തന്നെ ആ പ്രദേശത്ത് അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ജനവാസ മേഖലയായിരിക്കില്ല എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്നാൽ പോലും വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ സംഭവം നടന്നതായിട്ട് നിലവിൽ പ്രാഥമികമായി ലഭിച്ച വിവരം. അതിൽ ദാരുണമായ മൂന്ന് പിഞ്ചു കുട്ടികളെയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. നാലും അഞ്ചും പത്തും വയസ്സുള്ള കുട്ടികളാണ് നിലവിൽ മരണപ്പെട്ടത്. അവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ആശുപത്രിയിലെ രണ്ടുപേരുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരാളുടെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുകയാണ്.
സച്ചിൻ, ചോലയാണ് ഇത്. കാര്യമായ ഒഴുക്കുള്ളൊരു സ്ഥലമാണോ? സ്ഥിരമായി ഈ വിധത്തിൽ വെള്ളം കാര്യമായ ഒഴുക്കുള്ളൊരു സ്ഥലമാണോ? പ്രത്യേകിച്ചും ഇപ്പോൾ മഴക്കാലമൊന്നുമല്ല, വെള്ളം കാര്യമായി ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ പാലക്കാട് മേഖലയായതുകൊണ്ട് കുറവുമാണ്. പക്ഷേ എങ്കിലും ഇത്തരമൊരു അപകടം ഉണ്ടാകണമെങ്കിൽ ചോലയിൽ വീണ് ഒഴുകിപ്പോയതായിരിക്കുമോ?
തീർച്ചയായും അത് സ്വാഭാവികമായിട്ട് നമുക്ക് ലഭിച്ച ദൃശ്യങ്ങളിലൊക്കെ അതൊരു തടയണ പോലത്തുള്ള ഒരു ചോല തന്നെയാണ്. കാരണം നേരത്തെ എം എൽ എ വ്യക്തമാക്കിയതുപോലെ ഇത് കൃത്യമായി ശുചീകരണം, നവീകരണ പ്രവർത്തനങ്ങളൊക്കെ അത് അവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ചോലയിൽ നല്ല രീതിയിലുള്ള ഒരു ആകർഷണീയമായ രീതി രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനാൽ തന്നെ കുട്ടികൾ സ്വാഭാവികമായി അവധിക്കാലമായതിനാൽ ആ പ്രദേശത്തൊക്കെ കളിക്കാൻ പോയതാവും. അത്തരത്തിൽ അബദ്ധത്തിൽ സംഭവിച്ചതാവാം. കാരണം സൈക്കിളൊക്കെ സമീപത്ത് ഉണ്ട് എന്നും എം എൽ എ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നാട്ടുകാരിൽ നിന്നും ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്തായാലും വൈകിട്ടോട് കൂടിയാണ് ഈ മൂവരുടെയും മുങ്ങിയ നിലയിൽ കാണപ്പെടുന്നത്. ആ വിവരം അറിഞ്ഞതിൽ അറിഞ്ഞപ്പോൾ തന്നെ ഒരാൾ സംഭവ സ്ഥലത്ത് നിന്നും തന്നെ മരിച്ചു. മറ്റൊരാ മറ്റ് രണ്ടുപേരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കും വഴിയാണ് മരിച്ചത് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
സ്വാതിയുണ്ട്. ശരി, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.
യെസ്, അതിദാരുണമായ ഒരു സംഭവം തന്നെയാണല്ലേ? യെസ്.